പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ചുളു വിലക്ക് ഒരു അൻപത് സെന്റ് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. സംഭവം പുഴയോരാണ്, തൊട്ടപ്പുറത്ത് പുഴയുണ്ട്. ഇവിടെ കളിക്കുന്ന സ്ഥലത്തിന്റെ ആ ബാക്ക് സൈഡ് മുതൽ ഇപ്പൊ ഞാൻ നിൽക്കുന്നതിനെ കുറച്ച് അപ്പുറത്തേക്ക് വരെ ഒരു നീളത്തിൽ നല്ല ചതുരമായി കിടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സംഭവം ഒന്ന് ഫില്ലറും ഉയർത്തുകയാണെങ്കിൽ നല്ല ഫ്ലാറ്റുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ അതുപോലത്തെ ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ അവൈലബിൾ ആക്കാൻ സാധിക്കും എന്നുള്ളതാണ്. റോഡ് ഞാൻ ചൂണ്ടുന്നതിന് തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് വാങ്ങി കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് റോഡും ഇങ്ങോട്ട് എത്തും. റോഡ് ഇവിടെ തന്നെയാണ്, എൻ്റെ വണ്ടി ഇവിടെ തൊട്ടപ്പുറത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും സെറ്റായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ കാണഭൂമിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ, കാണഭൂമിയാണ്. പക്ഷെ എങ്കിലും നികുതിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പരിചയപ്പെടുത്താനുള്ള ഒരു കാരണം എന്താ വെച്ചാൽ, നമ്മൾ മലപ്പുറം ജില്ലയിലെ പാണക്കാട് വില്ലേജിൽ നമ്മുടെ പട്ടർക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് പുഴയുടെ തൊട്ടടുത്താണെങ്കിലും ഈ നീളത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഈ സ്ഥലം ഇപ്പോൾ കുട്ടികൾ കളിക്കാനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് എന്തെങ്കിലും ബുദ്ധിപരമായിട്ടൊരു ഐഡിയ തോന്നുകയാണെങ്കിൽ അതിനുപയോഗിക്കാൻ പറ്റുന്ന ചുളുവിലയാണ്. നമുക്ക് കേവലം ഒന്നര ലക്ഷം മാത്രമാണ് സെന്റിന് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. നമുക്ക് സിറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ, ആളുകൾ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായി കിട്ടും. അപ്പോൾ ഒന്നര ലക്ഷത്തിന് ചുളു വിലക്ക് ഒരു അൻപത് സെന്റ് നിങ്ങൾക്ക് കൈക്കലാക്കാനുള്ള ഒരു അവസരമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകണ വീടിൻ്റെ തൊട്ട് ബാക്കിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ആരംഭിക്കുന്നത്. ഇവിടുത്തെ ഒരു വരമ്പ് ഞാൻ കാണിച്ചുതരാം. ആ വരമ്പിൽ നിന്ന് തുടങ്ങി ഞാൻ നേരത്തെ ചുളുവില്ല എന്ന് പറയാൻ കാരണം മുനിസിപ്പാലിറ്റിയിൽ ഒന്നര ലക്ഷത്തിന് സ്ഥലം കിട്ടുക എന്നുള്ളത് കുറച്ച് റിസ്ക്കിയാണ്. പക്ഷെ അത് ഇവിടെ ഇവിടെ ഈ മരം നിൽക്കുന്ന ഇവിടെ ഒരു വരമ്പുണ്ട്. ജസ്റ്റ് അതിൻ്റെ അപ്പുറത്തുള്ള തെങ്ങും തൈകളും കാര്യങ്ങളൊക്കെ വേറെ പ്രോപ്പർട്ടിയാണ്. ഇതാ ഇവിടെ വരുന്ന ഈ ഒരു വരമ്പ് ഇങ്ങനെ പോയിട്ട് ഞാൻ ജസ്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് നിന്നേരം കണ്ടോ, ഈ തെങ്ങിൻ്റെ ഇപ്പുറത്തുള്ള ഈ മരങ്ങളുടെ കൂട്ടം ഇങ്ങനെ പോയിട്ട് നിൽക്കുന്നത് ഇതാണ് അതിർത്തി വരുന്നത്. അതിർത്തിയുടെ തൊട്ടപ്പുറത്ത് വരുന്ന പുഴയാണ്. അതാ ഞാൻ പുഴയോടെന്ന് പേര് പറയാൻ കാരണം പുഴയോരത്ത് തന്നെയാണ് സംഭവം ഉള്ളത്. ഇങ്ങനെ വന്നിട്ട് ഇവിടെ നമുക്ക് കുറച്ച് പിന്നെ പറയാനുള്ള ഒന്ന് രണ്ട് ഘടകങ്ങൾ എന്താ വെച്ചാൽ ഒരു പത്തോളം വരുന്ന തെങ്ങുകളുണ്ട്, നല്ല തേങ്ങയും കാണുന്നുണ്ട്, ഒക്കെ സെറ്റാണ് അതിൻ്റെ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു സ്ഥലത്ത് കുട്ടികളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബാക്ക് സൈഡ് വരെ നമുക്ക് അതിർത്തി വരുന്നുണ്ട്. ഇവിടെ ഈ വീടിനോട് ചാരിയിട്ടുള്ള ഈ മതിലിനോട് ചാരിയിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പോകണം. അപ്പുറത്ത് പുഴയോരാണ് അതിർത്തി വരുന്നത്. ഇവിടെ ഈ കവുങ്ങ് ഇതിൽ പെടുന്നില്ല. അല്ലാത്ത രീതിയിലുള്ള അതായത് വീട് ഇത് അതിൻ്റെ മതിലിനോട് സ്ട്രൈറ്റ് ആയിട്ട് നമുക്കിങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ഏരിയ മുഴുവൻ നമുക്കുള്ള പ്രോപ്പർട്ടിയുടെ ഭാഗമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഒന്നര ലക്ഷം മാത്രമാണ് ചോദിക്കുന്നത്. നമുക്കത് നെഗോഷ്യബിൾ ആക്കി മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് സിറ്റിങ്ങിൽ. അപ്പോൾ ഇവിടെ ഈ പ്രോപ്പർട്ടി പിന്നെ വെള്ളത്തിൻ്റെ പ്രയാസമൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഫില്ലർ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഐഡിയപരമായിട്ട് നീങ്ങാൻ പറ്റും. കാരണം വരുന്ന വഴിയിൽ ഞാൻ വലിയൊരു ഫ്ലാറ്റ് കണ്ടു, ഒരുപാട് നിലകളുള്ള, പത്ത് നാൽപ്പതോളം നിലകളുള്ള, അല്ലെങ്കിൽ അത്ര ഏകദേശം ഞാൻ എണ്ണിയിട്ടില്ല, അത്ര നിലകളുള്ള ഒരു ഒരു സംഭവം കണ്ടു. അപ്പോൾ അതുപോലെയൊക്കെ മൊത്തത്തിൽ എടുത്തിട്ട് ചെയ്ത് ഇവിടെ ഈ കവുങ്ങൊക്കെ വേറെയാണ്. അവിടെ വരുന്ന വഴിയിൽ വെട്ടല് ഇറക്കി വെച്ചിട്ടുണ്ട്. അവിടെ വരെ വണ്ടി വരുന്നുണ്ട് റോഡ്. അവിടെയൊക്കെ വീടുകളാണ് കണ്ടോ. ഈ കമുക് തോട്ടത്തിലുള്ളതല്ല, ഇതാണ് നമ്മുടെ അതിർത്തി വരുന്നത്. തെങ്ങൊക്കെ ഇതിൽ വരുന്നു. ഈ അതിർത്തി വന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഈ പോസ്റ്റിൻ്റെ ബാക്കിൽ വരുന്ന കമ്പിവേലിയുടെ കല്ലാണ് നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത്. ഓക്കെ, ഞാൻ വരുമ്പോൾ ഇവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു, അവരിപ്പോൾ പോയി. അപ്പോൾ കണ്ടോ, ഇവിടെ ഇതാണ് അതിർത്തി വരുന്നത്. അതിനപ്പുറത്ത് വേറെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഓക്കെ, ഇതാ നമ്മൾ നീളം കഷ്ണമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇവിടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്, കണ്ടോ, പുഴ കാണുന്നുണ്ട്. ജസ്റ്റ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ സ്ട്രൈറ്റായിട്ട് നേരെ നമ്മൾ നേരത്തെ കണ്ട ആ പോസ്റ്റിൻ്റെയും ബാക്കിലുള്ള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് സെൻറ്റ് അങ്ങോട്ടുണ്ടാവും, പതിനഞ്ചോ ഇരുപതോളം സെൻറ്റ് ബാക്കിലേക്കുണ്ടാവും. അങ്ങനെ ടോട്ടൽ ഒരു അൻപത് സെൻറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ റിയൽ എസ്റ്റേറ്റിൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ നിൽക്കാൻ ശ്രമിക്കുക. കാരണം ഇതുപോലുള്ള വില കുറഞ്ഞതും കൂടിയതുമായിട്ട് ബിൽഡിംഗ്, സ്ഥലങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം വീഡിയോകൾ കിട്ടുക എന്നുള്ളൊരു ടാസ്ക് തന്നെയാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആളുകളുടെ സമ്മതം വാങ്ങി ഇത് നേടിയെടുക്കുക എന്നുള്ള വലിയൊരു സംഭവമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഈ ഓണേഴ്സിനോടൊക്കെ ചോദിച്ചത് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ റിസ്ക്കാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോ വീഡിയോ കിട്ടുക എന്നുള്ളത് അസാധ്യമാണെങ്കിലും പരമാവധി ആഴ്ചയിൽ മൂന്നും നാലും അഞ്ചും ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ നിൽക്കുക, നിങ്ങൾക്കിത് ഉപകാരപ്രദമാവുന്നുള്ള തീർച്ചയാണ്. വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോ കണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ വിശാലമായ ഗ്രൗണ്ടും അതിൻ്റെ ബാക്കിലുള്ള പച്ചപ്പുള്ള സ്ഥലവും അടങ്ങുന്ന അൻപത് സെൻറ്റ് കേവലം ഒന്നര ലക്ഷം രൂപക്ക് മുനിസിപ്പാലിറ്റിയിൽ പട്ടർക്കടവിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നെഗോഷ്യബിൾ ആയിട്ടുള്ള ഈ സ്ഥലത്തെ നിങ്ങൾ താഴെ കാണുന്ന ഓണറുടെ ഓണറുടെ നേരിട്ടുള്ള നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ആ ഓണറുടെ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അതിൻ്റെ കൂടെ നിൽക്കുക. ബാക്കി സിറ്റിംഗ് ഇത് കാണഭൂമിയാണെന്ന് ഒരിക്കൽ കൂടി അത് പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ നികുതി കാര്യങ്ങളൊക്കെ സെറ്റാണെങ്കിലും നമ്മളൊരു വേണോ വേണ്ടേ എന്നുള്ളത് ഇവിടെ വന്നിട്ട് ഇതിന് പകരം നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുത്തിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഐഡിയപരമായിട്ടുള്ള ബിസിനസ് മൈൻഡൊക്കെ ഉള്ള ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ചിട്ടകളിലുള്ള ബിൽഡിങ്ങും മറ്റും ലോങ് ആയിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഒരിക്കൽ കൂടി ഈ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നമുക്ക് നന്ദി, നമസ്കാരം.